പീതാംബരം കരവിരാജിതശങ്കചക്രകൗമോദഗീതരതിജങ്കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. നമസ്കാരം. സനാതനധർമ്മ സംഹിതകൾ പങ്കുവയ്ക്കാനുള്ള ചാനലായ NADHASREEയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രിയരെ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഓർമ്മപ്പെടുത്തിക്കൊള്ളുന്നു. ശ്രീമദ് ഭാഗവത സാരവിചാരത്തിൽ നമ്മൾ പറഞ്ഞത് സാത്വിക രാജസ താമസ വിഭാഗങ്ങളെക്കുറിച്ചാണ്. സാത്വികവും രാജസവും താമസവും സാത്വികം മാത്രം വേണ്ടത് എന്നും മറ്റത് രണ്ടതും വേണ്ടാത്തത് എന്നുമുള്ള അർത്ഥമില്ല കേട്ടോ. ഇത് മൂന്നും കൂടിയാലേ ലോകമാവുള്ളൂ. രാത്രി തമോ ഗുണം ഇല്ലാച്ചാൽ ഉറങ്ങില്ല, ഉറക്കം നമുക്ക് വേണ്ടാത്തതാണോ? രജോ ഗുണം ഉണ്ടെങ്കിലേ പ്രവൃത്തി നടക്കുള്ളൂ, പ്രവൃത്തി നമുക്ക് വേണ്ടാത്തതാണോ? ഈശ്വര വിചാരം നമുക്ക് വേണ്ടാത്തതാണ്, അതും വേണ്ടാത്തതല്ല. അപ്പം ഇത് മൂന്നും വേണം. പക്ഷേ വേണ്ടാത്ത സ്ഥലത്ത് മാറി വരാൻ പാടില്ല. വണ്ടി ഓടിക്കുന്ന സമയത്ത് ഉറക്കം വന്നാലോ പോയി കാര്യം. ഈശ്വര വിചാരം ചെയ്യുമ്പോൾ ഉറക്കം വന്നാലും സംഗതി മോശമാണ്. അപ്പോൾ അലർട്ടായിട്ടിരിക്കണം. പ്രവൃത്തി ചെയ്യുമ്പോൾ ഒട്ടും അലസത പാടില്ല. എന്നാൽ ഉറങ്ങുമ്പോൾ തമോ ഗുണം വേണം. അപ്പം ഇതെല്ലാം നമുക്ക് വേണ്ട ഗുണങ്ങളാണ്. പക്ഷേ ആ വേണ്ട സമയത്ത് വേണ്ട പോലെ പ്രവർത്തിക്കണം എന്നേ ഉള്ളൂ. മാറി മാറി വരാൻ പാടില്ല. ഒന്നും അമിതമാവാനും പാടില്ല. വേണ്ട അളവിൽ വേണ്ട പോലെ വരിക. അച്ഛാ, ഈ ഗുണങ്ങളെ കൊണ്ടാണ് ലോകം നടക്കണത്, സംശയമൊന്നുമില്ല. ഇനി അത്യധികം ക്രോധത്തോടു കൂടി പറയുന്ന ഒന്നാണ് സന്നിപാതം. ദേഷ്യം വന്നിട്ട് ഞാൻ എന്തൊക്കെയാണ് പറഞ്ഞതെന്ന് നിശ്ചയില്ല എന്നുള്ളതിന് നമ്മൾ സന്നിപാതം, അത് സർവഥാ ഒഴിവാക്കേണ്ടതാണ്. പിന്നെ ഗുണവിഭാഗത്തെ പറഞ്ഞതിന് ശേഷം രജോ ഗുണം നമുക്കെപ്പോഴും പലപ്പോഴും രജോ ഗുണം തമോ ഗുണം തകരാറ് വരാർത്താ വരുത്താറുണ്ട്. ചിലപ്പോഴും അളവിൽ മാറി വരിക, സമയം വേണ്ടാത്തോടത്ത് വരിക എന്ന് പറയുമ്പോൾ രജോ ഗുണം തമോ ഗുണം രണ്ടും ബുദ്ധിമുട്ടാണ്. ഉറക്കം വരാൻ സമയത്ത് ഉറക്കം വന്നാലോ സംഗതി ബുദ്ധിമുട്ടാവും. രജോ ഗുണം അധികമായാലോ ദേഷ്യം, അഹങ്കാരം, മത്സരബുദ്ധി, ഇതൊക്കെ രജോ ഗുണത്തിനാണ് വരിക. അയാൾ കുറച്ച് രജോ ഗുണക്കാരനാട്ടോ എന്ന് പറയാറുണ്ട് നമ്മൾ. അറിവില്ലെങ്കിലും അത് പറയാനുള്ള അറിവൊക്കെ നമ്മൾ നേടിയിട്ടുണ്ട്. അയാളെ കുറച്ച് രജോ ഗുണക്കാരനാണ്. ദേഷ്യം, അല്പരസം ഇതൊക്കെ കൂടുന്നവരെ നമ്മൾ പൊതുവേ രജോ ഗുണക്കാർ. ഇവിടെ ഭഗവാൻ സ്ത്രീജനാസക്തി ഈ രജോ ഗുണത്തിൻ്റെ വലിയൊരു ഭാവം ആണ്.
രജോ ഗുണത്തിന് പല കാര്യം, ചില ഭക്ഷണത്തിനോടുള്ള ആസക്തി, ചിലതിനോടുള്ള അറ്റാച്ച്മെൻറ്റ്, ചിലത് വേണം ബന്ധമായിട്ടുണ്ടായാലേ പറ്റൂ, ഒക്കെ രജോ ഗുണമാണ്. പക്ഷെ സ്ത്രീജനാസക്തിയാണ് മല്ലക്ഷണമിമം കായം ലബ്ധാമദ്ധർമ്മ ആസ്ഥിത ആനന്ദം പരമാത്മാനം ആത്മത്വം സമുപേതി മാം. ഇവിടെ പറഞ്ഞ ഗുണമയ്യ ജീവയോന്യ. ഉദ്ധ ഈ ഗുണങ്ങൾ, രജോ ഗുണം വിശേഷിച്ചും തമോ ഗുണം രണ്ടും കൂടിയാൽ നമ്മുടെ ശത്രുക്കളാണ്. തസ്മാദേതത്രയം ത്യജേ എന്ന് ഗീതയിൽ ചിലത് ത്യജിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ശത്രുവായിട്ട് കാണുക കാമ ക്ലേശ ക്രോധ ഏഷ രജോ ഗുണ സമുദ്ഭവ. എവിടുന്നുണ്ടായ കാമം ക്രോധം? രജോ ഗുണത്തിൽ നിന്നാണ്. രജോ ഗുണ സമുദ്ഭവങ്ങളായ കാമത്തെയും ക്രോധത്തെയും ത്യജിച്ച് നീ എവിടെത്തെ എന്നിലെത്തെ അവിടെ എവിടെയും പറഞ്ഞത് ഗുണേഷു മായ മാത്രേഷു ദൃശ്യമാനേഷു വസ്തുത. ഇത് ലോകത്തിൽ ഈ ഗുണങ്ങളിൽ നിന്നൊക്കെ മാറിയിട്ട് എന്ത് വേണം? ആനന്ദമായിട്ടുള്ള അവസ്ഥയെ പ്രാപിച്ച് എന്നിൽ ചേരണം. ഇതിന്നൊക്കെ അതീതാവാൻ കഴിവതും ശ്രമിക്കുക. സത്വഗുണത്തിൻ്റെയും മീതെയാണ് ഈശ്വരൻ, സത്വഗുണത്തിലുമല്ല. സത്വഗുണത്തിലെത്തിയാൽ അവിടുന്ന് നിർഗുണത്തിലെത്താൻ കുറച്ച് എളുപ്പമുണ്ട് എന്ന് മാത്രം. പക്ഷേ തമസ്ന്ന് തുടങ്ങണച്ചാൽ അത് രജസിലേക്ക് വന്ന് പിന്നെ സത്വത്തിലേക്ക് വന്ന് പിന്നെ നിർഗുണത്തിലെത്തണച്ചാൽ സ്റ്റെപ്പുകൾ കൂടുതൽ വേണം. സത്വത്തിലെത്തിയിട്ടുള്ള ഒരാൾക്ക് നിർഗുണത്തിലെത്താൻ എളുപ്പമാണ്, അത്രയേ ഉള്ളൂ. സത്വം മുഴുവനായി എന്ന് പറയുക വയ്യാന്നർത്ഥം. സത്വമല്ല ലക്ഷ്യം, സത്വം മാർഗം മാത്രമാണ്. നിർഗുണമാണ് ലക്ഷ്യം. നിർഗുണാവസ്ഥയിൽ നിൽക്കുന്നവർക്കേ ഈശ്വരനെ അറിയാൻ സാധിക്കും. അതിൽ സ്ത്രീ സംബന്ധമായിട്ടുള്ള വിഷയം പുരുഷനാ സ്ത്രീയാച്ച പുരുഷനോ അങ്ങനെയുണ്ട്, തിരിച്ചും മറിച്ചും ആവാം. അത് ഐള എന്ന് പറഞ്ഞിട്ട് ഐള ഗീത, ഒരു രാജാവ് ഐള രാജ്യത്തെ സമ്രാടിമാങ്ഗാഥാം അഗായത മൃഗച്ചവ ഉർവശീ വിരഹാൻ മുഖ്യൻ നിർവിണ്ണ ശോകസംയമേ. ഈ ബുധൻ്റെ പുത്രനായിരിക്കുന്ന പുരൂരവസിന് ഉർവശി എന്ന അപ്സരസിൽ വല്ലാത്തൊരാഗ്രഹം. ആഗ്രഹം കൂടുതലുണ്ടെങ്കിൽ മറ്റേ പുറത്തുനിന്ന് കണ്ടീഷൻസ് തന്നെ വരും. ഇവിടെ അത് വന്നു, ഞാൻ അങ്ങയുടെ പത്നിയാവണം ഇരിക്കാം, പക്ഷേ എനിക്ക് ചില കണ്ടീഷൻസ് ഉണ്ട്. എന്താ അത്? എനിക്ക് രണ്ട് ആട്ടും കുട്ടികളുണ്ട്. ആ ആട്ടുംകുട്ടികളെ യാതൊരു പോറൽ കൂടാതെ നോക്കണം, അങ്ങ് ഏൽക്കണം. കളവ് വിഷമം വരെ മൃഗങ്ങൾ പിടിച്ച് തിന്നുക ഒന്നും ചെയ്യാൻ പാടില്ല. ഞാൻ വളരെ സ്നേഹിക്കുന്ന ആട്ടിൻകുട്ടികളാണത്. പിന്നെ അങ്ങേ ഞാൻ സാധാരണ നിലയിൽ വസ്ത്രമില്ലാതെ വിശേഷിച്ച് പകലോ മറ്റോ കാണാൻ പാടില്ല. രാത്രി സ്ത്രീവിഷയ സംഘത്തിൽ പിന്നെ ഇരിക്കട്ടെ, അത് അനുവദിച്ചിട്ടുണ്ട് ഉർവശി. അല്ലാത്ത സമയത്ത് കാണാൻ പാടില്ല. നഗ്നനായിട്ട് ഒരിക്കലും അങ്ങേ ഞാൻ കാണാൻ പാടില്ല, സംയോഗ സമയത്ത് ഒഴികെ. അതൊരു അനുവാദം കൊടുത്ത എക്സെപ്ഷൻ എന്തിനാണാവോ. ഇനി മൂന്നാമതൊരു കണ്ടീഷൻ, ഒന്നും ഞാൻ പറയണതിനൊന്നും എതിര് പറയാനായിട്ട് പാടില്ല.
അപ്പോൾ ആട്ടിൻകുട്ടികളെ നോക്കണം. പിന്നെ ഞാൻ നെയ്യ് മാത്രമേ കഴിക്കൂ, അതുകൊണ്ട് നെയ്യല്ലാണ്ട് ഒരു ഭക്ഷണം ഞാൻ കഴിക്കില്ല, എനിക്ക് നിർബന്ധമാണ്. നെയ്യ് രജോ ഗുണമാണ്, അതുണ്ടെങ്കിലേ പറ്റുള്ളൂ എന്നുള്ള അർത്ഥം. അതൊരു കാര്യം പറഞ്ഞു. ആട്ടും കുട്ടികളെ നോക്കേണ്ട ബാധ്യത ഏൽക്കണം എന്ന് പറഞ്ഞു. നെയ്യ് മാത്രമേ കഴിക്കുള്ളൂ എന്നും പറഞ്ഞു. എല്ലാം പുരൂരവസ് സമ്മതിച്ചു. ആയിക്കോട്ടെ, ആവശ്യം തൻ്റെ ആയി കഴിഞ്ഞാൽ പിന്നെ ആട്ടിൻകുട്ടികളെല്ലാം പോത്തുംകുട്ടികളെ ആണെങ്കിലും നോക്കണ്ടേ. സമ്മതിച്ച്. അങ്ങനെയൊക്കെ സമ്മതിച്ചാൽ തന്നെ അത് എവിടെ എത്തില്ല, നമുക്കറിയാം അല്ലേ. ലോകത്തിൽ ഈ വ്യവസ്ഥകൾ വല്ലാണ്ടായ ബുദ്ധിമുട്ടാണ്, സ്നേഹത്തിന് പ്രാധാന്യം കുറയും അപ്പോഴേ. അപ്പം അതുകൊണ്ട് എന്തുണ്ടായി, ഒരുവിധം വിവാഹമൊക്കെ അങ്ങനെ കഴിഞ്ഞു. അങ്ങനെ അപ്പം ഇന്ദ്രന് കൊസറാക്കൊള്ളി വേഗം ചെയ്യണ ആളാണല്ലോ, അങ്ങനത്തെ കാര്യങ്ങൾ ഇന്ദ്രൻ ചെയ്യുള്ളൂ. അഹല്യയുടെ കാര്യം കൊണ്ട് നമുക്കറിയാം രാമായണത്തിൽ എന്തൊക്കെയാണ് കാണിച്ചതെന്ന്. ഇന്ദ്രിയ സുഖത്തിൽ മുഴുകണ ആളാണ്, രജോ ഗുണം കൂടിയ ആളാണ്. അപ്പോഴാണ് ഈ കുഴപ്പങ്ങളൊക്കെ ഉണ്ടാവുക. അപ്പം എന്ത് ചെയ്തു, എങ്ങനെയെങ്കിലും ഉർവശിയെ തൻ്റെ സ്ഥാനത്തേക്ക് കൊണ്ടുവരണം. ഉർവശീരഹിതം മഹ്യം ആസ്ഥാനൻ നാതിശോഭതേ. ഉർവശി ഇല്ലാണ്ട് എന്ത് ശോഭയാ എൻ്റെ ഇന്ദ്രലോകത്തിനോ ദേവലോകത്തിനോ ഉള്ളത്? അപ്പം എന്താണ് അപ്പം അവളെ ഇങ്ങോട്ട് പുരൂരവസ്ഥ തെറ്റിച്ച് കൊണ്ടുവരാൻ മാർഗം? അപ്പം ഈ വ്യവസ്ഥകളുണ്ട് എന്ന് ഇന്ദ്രൻ മനസ്സിലാക്കിയിട്ടുണ്ട്. എന്ത്? ആട്ടിൻകുട്ടികളെ നോക്കണം, ഇതേതെങ്കിലും തെറ്റിച്ചാൽ ഞാൻ പോകുന്നതാണ്, നെയ്യ് മാത്രമേ കഴിക്കുള്ളൂ, വസ്ത്രമില്ലാതെ കാണാനും പാടില്ല. അപ്പം ദേവേന്ദ്രൻ ഈ വ്യവസ്ഥകളെ എങ്ങനെയെങ്കിലും തെറ്റിച്ചാൽ ഉർവശിയെ അവിടുന്ന് തെറ്റിക്കാം, പിന്നെ തൻ്റെ അക്കാലോ അതിനുള്ള കഴിവൊക്കെ തൻ്റെ കയ്യിലുണ്ട്. ഇത് പറഞ്ഞിട്ട് എന്ത് ചെയ്തു, ദേവലോകത്തുനിന്ന് ഗന്ധർവന്മാരെ അയച്ച് ഈ ആട്ടിൻകുട്ടികളെ സൂത്രത്തിൽ രാത്രി ഉറങ്ങണ സമയത്ത് മോഷ്ടിപ്പിച്ചു. അത് ഉർവശി അറിഞ്ഞു. എൻ്റെ ആട്ടിൻകുട്ടികളെ അങ്ങ് നോക്കാമെന്ന് പറഞ്ഞിട്ട് ഇത് അവർ പോയിരിക്കണമല്ലോ, ആട്ടിൻകുട്ടികൾ പോയി, എന്നാൽ ഞാൻ നോക്കിയിട്ട് വരാമെന്ന് പറഞ്ഞു. നോക്കുമ്പോഴേക്കോ ഈ വസ്ത്രം കടന്നുറങ്ങിയിരുന്നതായതുകൊണ്ട് അഴിഞ്ഞുപോയി, ഇടിമിന്നൽ സൃഷ്ടിച്ചു, വസ്ത്രമില്ലാതെ കാണുകയും ചെയ്തു. അങ്ങനെ ഉർവശി അയാളോട് തെറ്റിപ്പോയി. പുരൂരവത്തിനോട് ദയനീയമായിട്ട് പിന്നാലെ പോയിട്ട് എന്നെ ഉപേക്ഷിക്കരുത് എന്ന് പറഞ്ഞു. അവസാനം ഉർവശി ചോദിച്ചു, അങ്ങൊരു പുരുഷ പുരുഷോസിത്വം, സ്ത്രീക്ക് പുരുഷനില്ലാണ്ട് കഴിയാണ്ടെങ്കിൽ പുരുഷന് സ്ത്രീ ഇല്ലാതെ എന്താ കഴിഞ്ഞുകൂടെ? അതുകൊണ്ട് വ്യവസ്ഥകൾ തെറ്റിച്ചതിക്ക് ഞാൻ ഒരിക്കലും അങ്ങയുടെ കൂടെ വരില്ല. ഒരു രക്ഷയില്ലാണ്ട് വർഷത്തിലൊരിക്കൽ വേണമെങ്കിൽ ഞാനായിത്തീരാം, ഭാര്യയായിട്ടിരിക്കുക, അതിൽ കൂടുതൽ എന്നിൽ നിന്നൊന്നും പ്രതീക്ഷിക്കരുത് എന്ന് നിർദ്ദയം പറഞ്ഞു ഉർവശി.
കുറേ കാലം അങ്ങനെയെങ്കിലും ആവട്ടെ എന്നും പറഞ്ഞ് ഒരു ദിവസം തോന്നി താൻ എത്ര വിഡ്ഢിയാണ്. ഈ സ്ത്രീയുടെ ശരീരം എന്ന് പറഞ്ഞാൽ പഞ്ചഭൂതം തന്നെയാണ്, തൻ്റെ ശരീരം പഞ്ചഭൂതം തന്നെ. ഈ രണ്ട് ദുഃഖങ്ങൾ കൂടിയാൽ അവിടെ പിന്നെ എങ്ങനെയാണ് സുഖം ഉണ്ടാവുക? ഇരട്ടി ദുഃഖമല്ലേ ഉണ്ടാവുക. ഇത് മനസ്സിലാക്കാതെ കഷ്ടം ഇവളിൽ ഭ്രമിച്ച എൻ്റെ ജീവിതം മുഴുവൻ ഞാൻ ഒരു മൃഗം പിൻകാലുകൊണ്ട് ചവിട്ടിന പോലെയല്ലേ എന്നെ ചവിട്ടിയത്, എന്നിട്ടും അവളിൽ എനിക്ക് ആസക്തി വിടാൻ കഴിഞ്ഞില്ലല്ലോ. പറയണ കിം വിദ്യയാ കിം തപസാ കിം ത്യാഗേന ശുതേനവാ. പഠിപ്പുണ്ടായിട്ട് എന്താ കാര്യം, തപസ്സുകൊണ്ട് എന്താ കാര്യം, ത്യാഗബുദ്ധിയോ വേദജ്ഞാനം ഉണ്ടായിട്ട് എന്താ കാര്യം? സ്ത്രീക്ക് അടിമപ്പെട്ട് കഴിഞ്ഞാൽ ഈ ഗുണങ്ങളെ കൊണ്ടൊന്നും ഒരു കാര്യമില്ല. സ്വാർത്ഥസ്യാ കോവിദം മാമൂർഖം പണ്ഡിതമാനിനം. അറിവുണ്ട് എന്ന് ധരിക്കുന്ന മഹാമൂർഖനും പണ്ഡിത ഇല്ലാ പാണ്ഡിത്യമില്ലാത്ത പാമരനുമായി തീർന്നില്ലേ ഞാൻ. പുഞ്ചല്യാപൃതം ചിത്തം കോന്യന്യോ മോചിതും പ്രഭു. ഏതൊരാൾക്കാണ് സ്ത്രീയാൽ ആകർഷിക്കപ്പെട്ട ഹൃദയമുള്ള മനുഷ്യനെ പിന്തിരിപ്പിക്കാനോ നേരെയാക്കാനോ പറ്റുക? മനോഗതോ മഹാമോഹോനാപായ ത്യാജിതാത്മനാ. ആത്മാവിനെ മനസ്സിനെ ജയിക്കാതെ ഈ ലോകത്തിൽ എത്ര ആളുകളാണ് ഇങ്ങനെ നശിച്ചു പോകുന്നത്? ക്വായം മലീമസക്വായം ദുർഗന്ധ്യാത് ആത്മകോശുചി. ദുർഗന്ധം അസ്ഥി മാംസം മുതലായതടങ്ങിയ ശരീരം തന്നെയല്ലേ സ്ത്രീക്കും പുരുഷനുള്ളത്. അതിൽ രമിക്കുക ആനന്ദിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? വിൺമൂത്രപൂയേ രമതാം കൃമീണാം കേതന്തരം. ഒരു കൃമി ആവട്ടെ, ഈ ശരീരം കേടുവന്നാൽ പുഴു വരും, അതിൽ രമിക്കുന്നു കൃമി. അതും നമ്മളും തമ്മിൽ എന്താണ് വ്യത്യാസം? ഈ ശരീരത്തിൽ കാണുന്ന ആനന്ദം സത്യത്തിലുള്ളതാണോ? എത്ര നൈമിഷികമാണ് അത്. അതിനുവേണ്ടി എന്തെല്ലാം ത്യജിക്കുന്നു പണ്ടുള്ളവർ, എത്ര നഷ്ടം വരുന്നു, എത്ര അപകടങ്ങൾ വരുത്തി വയ്ക്കുന്നു എന്ന് സ്വയം അദ്ദേഹത്തിന് ബോധമുണ്ടായി. ഇനി ഒരു സ്ത്രീക്കും താൻ അടിമയാവില്ല. ഏവം പ്രഗായൻ നൃപദേവദേവസ ഉർവശീലോകമഥോ വിഹായ ആത്മാനമാത്മന്നവഗമ്യമാം വൈ ഉപാരമജ്ഞാനവിദൂതമോഹ. പ്രകാരം സ്ത്രീജനാസക്തി കൊണ്ടുള്ള വിഷമത്തെക്കുറിച്ച് ഇങ്ങനെ പാടിക്കൊണ്ട് ആത്മാരാമച്ചചാരഹ, ആത്മാരാമനായിക്കൊണ്ട് സഞ്ചരിച്ചു. പിന്നീട് അപകടമൊന്നും വന്നതുമില്ല. അപ്പം എല്ലാ പ്രപഞ്ചത്തിലത്തെ നശ്വരമായിട്ടുള്ള കാര്യങ്ങളിലത്തെ പ്രധാനപ്പെട്ട ഒന്ന് തന്നെയാണ് ഈ സുഖം. അതാണ് ഗീതയിൽ പുത്രോത്പാദന മാത്രം ആയിരിക്കുന്ന കാമം ഞാനാണ് ഉദ്ധവ എന്ന് പറഞ്ഞത്.
പുത്രോത്പാദനമല്ലാത്ത കാമം കാമാസക്തി തീർക്കാനുള്ള കാമെന്ന് പറഞ്ഞില്ല. എല്ലാറ്റിനും അതിൻ്റേതായിരിക്കുന്ന വിധവും രീതിയും ഒക്കെ ഉണ്ട്. വഴി വിട്ടതായിരിക്കുന്ന സ്ത്രീജനാസക്തിയാണ് ഇവിടെ പ്രധാനമായിട്ട് പറഞ്ഞത്. സ്ത്രീകളെ മൊത്തത്തിൽ കുറ്റം പറയുകയല്ല, അതാരും വിചാരിക്കണ്ട. അങ്ങനെ ഭാഗവതം പറയില്ല, പറഞ്ഞിട്ടുമില്ല. വഴിവിട്ട സ്ത്രീജനാസക്തി എന്ന് പറഞ്ഞാൽ സ്വന്തം പത്നിയിലല്ലാണ്ട് ഉണ്ടാവുക, പാതിവൃത്യ ഭംഗം വരുത്തുക, വഴിവിട്ട മനസ്സിൻ്റെ ആ പോക്ക്, അതിനെയാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. സ്വപത്നിയിലുള്ള താല്പര്യമോ സ്വപത്നിയിലുള്ള രതിയോ ധർമ്മമാണ് എന്നാണ് പറയണത്. അതുണ്ടായാൽ അവൻ ധർമ്മിഷ്ഠനാണ്, വേറെ ആളുടെ മനസ്സ് പോവില്ല. അതില്ലെങ്കിൽ അതൊരു തെറ്റായിട്ടാണ് പറയണത്. അപ്പം അത് വേണം. അതേ മറിച്ച് മറ്റു സ്ത്രീകളിൽ അധർമ്മിഷ്ഠന്മാരായിട്ട് വഴിവിട്ട വഴിക്കുള്ള സ്നേഹമോ ബന്ധമോ പാടില്ല. അത് നമ്മളെ അത്രയധികം അധപ്പതിപ്പിക്കും എന്നാണ് ഐളഗീത, ഇദ്ദേഹം പാടിയ ഗീതയ്ക്കാണ് ഐളഗീത എന്ന് പറഞ്ഞത്. അതുകൊണ്ട് ഈ വിഷയത്തിൽ ലക്ഷ രാമായണത്തിൽ സീതയ്ക്ക് വേണ്ടി വരച്ച ലക്ഷ്മണരേഖ നമ്മുടെ രാമായണത്തിലില്ല കേട്ടോ. അത് ആത്മീയത്തിലും ഇല്ല, ആത്മീയരാമായണ അധ്യാത്മരാമായണത്തിലും ആത്മീയരാമായണത്തിലും ഇല്ല, തുളസീദാസ രാമായണത്തിലാണ് എന്നാണ് അറിയാൻ കഴിഞ്ഞത് ലക്ഷ്മണരേഖ. ആർക്കും സീതയുടെ ആശ്രമത്തിലേക്ക് അങ്ങോട്ട് കടക്കാൻ പറ്റില്ല. അത് ലക്ഷ്മണൻ വരച്ചു എന്ന് തുളസീദാസ് ആർക്ക് വേണ്ടിയാണ് വരച്ചത്? സീതയ്ക്ക് വേണ്ടി മാത്രമല്ല, മനുഷ്യരാശിക്ക് വേണ്ടി വരച്ച വരയാണ് ലക്ഷ്മണരേഖ. ഗൾഫിലേക്ക് ഭർത്താക്കന്മാർ പോയാൽ ആ സ്ത്രീകളുടെ അടുത്ത് മറ്റു പുരുഷന്മാരെങ്ങനെ പെരുമാറണം, അവിടെ ലക്ഷ്മണരേഖ പാലിക്കണം. വഴിവിട്ട ബന്ധം വേണ്ട. ആ ലക്ഷ്മണരേഖയാണ് ഇവിടെ നമുക്ക് ഐളഗീതയിൽ കൂടെ കാണിച്ചിരുന്നത്. അതിൽ പാലിച്ചു പോയാൽ എപ്പോഴും സേഫായിരിക്കും. വഴി വിട്ടാലോ പലവിധ അപകടങ്ങളും കുടുംബ ഛിദ്രത്തിലും അത് കലാശിക്കുന്നു. വലിയൊരു സന്ദേശമാണ് പ്രത്യേകിച്ച് ഇന്നത്തെ കാലത്ത് നമുക്ക് തരുന്നത്. പ്രത്യേകിച്ച് കുറച്ച് വയസ്സായിട്ടുള്ളവരുടെ ഒരു വഴിവിട്ട ബന്ധങ്ങൾ കൂടുന്നു എന്നാണ് ഒരു കണക്ക് കാണിക്കുന്നത്. കോളേജ് കുട്ടികളൊക്കെ ഇപ്പോൾ ശരിയായി എന്നാ, അവർക്ക് വഴിയെ കൊണ്ടല്ലാത്ര കുഴപ്പം. കാരണം അവർക്ക് ബോധ്യമുണ്ട് ആ സമയം അതിന് ചിലവാക്കിയാൽ പറ്റില്ല എന്നുള്ളത്. ഇയാൾ ആരായി പോവുക നമുക്ക് പറയാൻ പറ്റുമോ? ആ ബോധ്യം അവർക്കുണ്ടായി വന്ന് വരണു എന്നാ അപ്പോൾ കണക്ക്. ഇപ്പം മുമ്പത്തെ പോലെ ഏത് സ്ത്രീ വഴിതെറ്റിക്കാൻ പറ്റില്ല. പക്ഷേ പ്രായമുള്ളവരാത്രി വഴിതെറ്റണം, അത് വല്ലാത്തൊരു കഷ്ടമാണ്. അത് എങ്ങനെ എങ്ങനെ ആയി എന്നറിയില്ല. അപ്പം അതുകൊണ്ട് വളരെ പ്രധാനപ്പെട്ട ഒരു സന്ദേശം തന്നെയാണ് ഐളഗീത നമുക്ക് തരുന്നത്. എന്തായാലും അടുത്തതായിട്ട് ക്രിയായോഗം സമാചക്ഷ്വ ഭവതാരാധനം പ്രഭോ. ഹേ പ്രഭോ, ഭവതാരാധനം ക്രിയായോഗം സമാചക്ഷ്വ. എല്ലാം കഴിഞ്ഞിട്ടാണ് ക്രിയായോഗത്തെ ചോദിച്ചത്. ഭാഗവതത്തിൽ ക്രിയായോഗത്തിന് പ്രാധാന്യം കുറവാണ്, അതുകൊണ്ടാവാം അത് അവസാനം പറഞ്ഞത് എന്നാണ്. എന്തായാലും അതും കൂടി ആവാം. ഒരു ഉപദേശ സംഹിതയാകുമ്പോൾ അത് സമ്പൂർണ്ണമാവട്ടെ. ഉദ്ധവന് പൂജാതത്വം അറിയാണ്ടിരിക്കുക, ആലോചിച്ചു നോക്കൂ. ഉദ്ധവനെ പൂജാതത്വം പൂജാവിധി അറിയാത്ത ആളാ ഉദ്ധവൻ. എല്ലാ ചോദ്യങ്ങളും ഇതിന് വേണ്ടിയിട്ടാണ്, നമുക്ക് വേണ്ടിയിട്ടാണ്. ആ അറിയാത്തവർക്ക് പ്രയോജനപ്പെടട്ടെ വെച്ചിട്ടാണ് അതൊക്കെ ചോദ്യോത്തരങ്ങൾ. അപ്പോൾ എന്തുകൊണ്ടാണ് പഴയ കാലത്ത് അതിനെ അത്ര വ്യക്തമായി പറയാത്തത് എന്നും കൂടി പറയാൻ പറഞ്ഞു. ഇവിടെ ഒരു കാര്യം പ്രത്യേകം പറയുന്നുണ്ട് കേട്ടോ. ഏതത് വൈ, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. സർവവർണ്ണാനാം ആശ്രമാണാം ച സമ്മതം. സ്ത്രീ ശൂദ്രാണെന്ന് എടുത്തു പറഞ്ഞിരിക്കണു. ച മാനത. എല്ലാ വർണ്ണത്തിനെന്ന് പൊതുവേ പറഞ്ഞു, സ്ത്രീകൾക്കും ശൂദ്രന്മാർക്കും ഭഗവാനെ പൂജിക്കാം. പൂജയ്ക്ക് ജനനപ്രകാരമുള്ള സാമുദായിക വർണ്ണം ബാധകമല്ല. ഈഴുവനാണെങ്കിലും ബാക്കിയുള്ളവരും ശ്രീകോവിൽ കയറിയാൽ നെറ്റി ചുളിക്കണ്ട. അവർ ചെയ്യണ പ്രവൃത്തി ശരിയാണെങ്കിൽ അവരെ ബഹുമാനിക്കാൻ ഇന്നും നമുക്ക് മടിയുണ്ട്. സങ്കടമായിട്ടുള്ള കാര്യം അത്. എന്തുകൊണ്ടായിക്കൂടാ? പൂജ പഠിച്ചവർക്ക് പൂജ ചെയ്യാം. അവിടെ നമ്പൂരിയാണോ ഭട്ടതിരിയാണോ വേറൊന്നാണോ എന്ന് നോക്കേണ്ടത്. ആ ഭാഗവതം മുമ്പിൽ വെച്ച് പറഞ്ഞിരിക്കണു. സർവവർണ്ണാനാം ആശ്രമാണാം, സന്യാസിക്കും പൂജിക്കാം, ഗൃഹസ്ഥന് പൂജിക്കാം. സ്ത്രീ ശൂദ്രാണം, സ്ത്രീകൾക്കും ശൂദ്രന്മാർക്കും താണജാതിയിൽപ്പെട്ടവർക്കും ഈ പൂജ നിഷിദ്ധമല്ല. പക്ഷേ പൂജ പഠിക്കണം. പൂജ പഠിക്കാതെ ബ്രാഹ്മണനായിട്ടും പഠിച്ചിട്ട് കാര്യമില്ല, പി ചെയ്തിട്ട് കാര്യമില്ല. അച്ഛൻ ചെയ്തിട്ടുണ്ട് അത് കണ്ട് ഞാനും ചെയ്തു എന്ന് പറഞ്ഞാൽ അതല്ല, അത് പഠിച്ചിട്ട് തന്നെ ചെയ്യേണ്ട കാര്യമാണ്. സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് പഠിച്ച് അവസാനം ഉദ്ദേശിച്ച് അത് മനസ്സിലാക്കാണ്ട് കാര്യങ്ങൾ. അങ്ങനെ ചെയ്തില്ലെങ്കിൽ ദോഷമായിട്ട് വരും. അപ്പം അതിലെന്തൊക്കെയാണ് പ്രധാനമായിട്ട് വേണ്ടത്? ദ്വിജത്വം പ്രാപ്യ മാനവ. ആദ്യം പറഞ്ഞിരിക്കുന്നത് ദ്വിജത്വം പ്രാപിക്കണം. അതെടുത്തിട്ടാണ് ചിലർ പറയണത് നമ്പൂരാർക്കോ അവർക്ക് മാത്രമേ പാടുള്ളൂ, ദ്വിജത്വം ഉണ്ടാവണം എന്ന് പറയണു. ദ്വിജത്വം എന്ന് പറഞ്ഞാൽ ദ്വിജൻ ബ്രാഹ്മണൻ. അപ്പോൾ അവിടെ എന്താ പറഞ്ഞത്? അവിടെ വേറൊന്നും പറഞ്ഞിട്ടില്ല. ദ്വിജൻ എന്ന് പറഞ്ഞാൽ രണ്ടാമത് ജനിച്ചവൻ എന്നാണ് അർത്ഥം. ദീ രണ്ട് ജൻ ജനിച്ചവൻ. എന്ത് രണ്ടാമത് ജനിക്കണ ഒരാൾ രണ്ട് പ്രാവശ്യം ജനിക്കുമോ? ജനിക്കും. നല്ലൊരു ഗുരുനാഥനിൽ നിന്ന് പഠിക്കേണ്ടത് പഠിച്ച് ഉപനയനം സ്വീകരിച്ചാൽ അവൻ ദ്വിജനായി. ഏത് വർണ്ണമായിക്കോട്ടെ, എഴുവനായാലും അവൻ ദ്വിജനാണ്. അവിടെ ദ്വിജത്വം പ്രാപ്യം. ദ്വിജത്വം എന്ന് പറഞ്ഞാൽ രണ്ടാമത് ജനിക്കുക, ഉപനയനാദി സംസ്കാരങ്ങൾ ചെയ്യുക, അതാണ്. അത് ഒരു പ്രത്യേക സമുദായത്തിന് അവകാശപ്പെട്ടതല്ല ഉപനയനം. അർഹതയുണ്ടെങ്കിൽ നല്ലൊരു ഗുരുനാഥന് ആർക്ക് വേണമെങ്കിലും പൂണൂലിടിയിക്കാം. ഇന്നെത്രയോ പേരിട്ടുണ്ട്. അനവധി ആൾ കളിയാക്കുന്നുണ്ട്. അത് ഒറിജിനൽ അല്ല കേട്ടോ. തെറ്റ് കളിയാക്കേണ്ട ആവശ്യം എന്താ? ഏതാ ഒറിജിനൽ ഏതാ ഡ്യൂപ്ലിക്കേറ്റ്? അപ്പം ഇത് നമ്മളാ പറയാൻ, അതൊന്നും പറയേണ്ട ആവശ്യമില്ല. ഇതിൽ ഒറിജിനലും ഡ്യൂപ്ലിക്കേറ്റൊന്നുമില്ല. പക്ഷെ ചെയ്തത് വിധിപ്രകാരമാണോ അത് നോക്കണം. വെറുതെ ഒരു കയറെടുത്ത് കഴുത്തിലിടല്ല. നല്ല അനുഷ്ഠാനമുള്ള ഗുരുനാഥൻ, ഏത് സമുദായക്കാരനും അത് ഇവിടെ വിഷയമല്ല. ശ്രീധരൻ തന്ത്രി മരിച്ചുപോയി. എത്രയോ കാർമ്മിക പൂജകളും കലശങ്ങളും ചെയ്തിട്ടുണ്ട്. ഒരു കുറവും വരുത്താണ്ട് അദ്ദേഹം ചെയ്തിരുന്നു ശ്രീധരൻ തന്ത്രി. ഇപ്പോഴും ഉണ്ട് അവരുടെ പരമ്പരയിലുള്ളവൾ. അപ്പം ഇത് ജാതിയല്ല, പക്ഷെ ദ്വിജത്വം വേണം, പൂണൂലിടണം. അത് നമ്പൂരാർക്ക് മാത്രം ഉള്ളതല്ല. നമ്പൂരാരല്ലാത്തവരിട്ടാലും അത് കളിയാക്കത്തക്കതായിട്ടുള്ളത് ഒന്നുമല്ല. അതിലൊക്കെ വിധിയുണ്ട്, നമ്മുടെ ശാസ്ത്രത്തിൽ വിധി ഉള്ളത് തന്നെയാണ്. പക്ഷെ അതിട്ട് കഴിയുമ്പോൾ അതിൻ്റെ അനുഷ്ഠാനം വേണം. സന്ധ്യാവന്ദനം, വേദജപം, കുറച്ചെങ്കിലും വേദാധ്യയനം എന്ന് പറഞ്ഞാൽ ഈശ്വരജ്ഞാനം എന്നർത്ഥമേ ഉള്ളൂ. ഋഗ്വേദം, യജുർവേദം, അഥർവേദം ഒക്കെ കാണാൻ ആക്കണം എന്നർത്ഥമില്ല. വേദം എന്ന് പറഞ്ഞാൽ അറിവ് എന്നർത്ഥമേ ഉള്ളൂ. രണ്ടക്ഷരെങ്കിലും ഈശ്വരനെ കുറിച്ച് അറിഞ്ഞ് പറയാനോ ചെയ്യാനോ മനസ്ഥിതി ഉണ്ടാവണം. അങ്ങനെയുള്ള ദ്വിജത്വം പ്രാപിച്ച ഏതൊരാൾക്കും എന്നെ പൂജിക്കാം ഉദ്ധവ. നീ എങ്ങനെയൊക്കെ പൂജിക്കുക? ശൈലി ദാരുമയി ലൗഹി, കല്ലുകൊണ്ടുള്ള വിഗ്രഹത്തിൽ, അതുപോലെ ശില കൊണ്ട് കല്ലുകൊണ്ടുള്ള വിഗ്രഹത്തിൽ, ഗുരുവായൂരൊക്കെ കല്ലാണ്, പാതാളാഞ്ജനം എന്നൊക്കെ പറയും. ചില ഏത് കല്ലാന്ന് ശരിക്കും പിടി കിട്ടിയില്ല എന്നും പറയുന്നുണ്ട്. അതുപോലെ തന്നെ ലോഹം കൊണ്ടുള്ളത് പഞ്ചലോഹ പ്രതിമ, സ്വർണം, വെള്ളി ഒക്കെ ആവാം. പ്രധാനപ്പെട്ട പഞ്ചലോഹങ്ങൾ ഈയം ഇരുമ്പൊന്നും പതിവില്ല. പഞ്ചലോഹം കൊണ്ട് മൊത്തം അഞ്ച് ലോഹം കൂട്ടിയിട്ടുള്ളത് കൊണ്ട് നല്ലതാണ് പറയുക. സ്വർണം, വെള്ളി, ചെമ്പ്, പച്ചളൊക്കെ ചേർന്ന പഞ്ചലോഹ നിർമ്മിതം ആവാം. ഇതിലത്തെ ഏതെങ്കിലും ഒരു ലോഹമായിട്ട് അങ്ങനെയാവാം. വെള്ളി, സ്വർണം, അതുപോലെ തന്നെ പിച്ചള, ചെമ്പ്, അതൊക്കെ ചേർന്ന. എന്നിട്ട് എന്നിൽ ആവാഹിക്കുക, സൂര്യനിൽ ആവാഹിക്കുക, ഈശ്വരനായിട്ട് കാണാം. പ്രപഞ്ചത്തിലേതിലും എന്നെ കാണാം.
കല്ലിലോ മരത്തിലോ കാണാം, എന്തിൽ വേണമെങ്കിലും എന്നെ ആവാ. ഹൃദയത്തിലാവാഹിക്കേണ്ടവർക്ക് അങ്ങനെ, പഞ്ചഭൂതത്തിലാവാഹിക്കാം, വെള്ളത്തിലോ മണ്ണിലോ അഗ്നിയിലോ അഗ്നിയിലാവാഹിക്കാം എന്നൊക്കെ പറഞ്ഞ് ഭക്തിയോടുകൂടി എനിക്ക് എന്ത് തന്നാലും അത് ഞാൻ സ്വീകരിക്കും. നിവേദ്യത്തിനെ പറ്റിയിട്ട് എന്താണ് പറയണത്? അത് വെച്ച് നേദ്യം ആയിട്ടുള്ള വെള്ള നേദ്യമോ പായസമോ അങ്ങനെയുള്ളതാവാം. പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന പഴവർഗ്ഗങ്ങളായിട്ട് അങ്ങനെയാവാം. ഇടയിൽ നിൽക്കുന്നതായിട്ടുള്ള പ്രോസസ്ഡ് ഐറ്റംസും ആവാം. ശർക്കര, കൽക്കണ്ടം ഇതൊക്കെ പ്രകൃതിയിൽ നിന്ന് കിട്ടണതല്ല, കുറച്ച് മാറ്റപ്പെടുത്തിയതാണ്. ശർക്കര കരിമ്പ് മാറ്റിയിട്ടാണ് ശർക്കരയാക്കണം. ആ പ്രകൃതിയിൽ നിന്ന് കിട്ടിയതല്ല എന്ന് പറയുക വയ്യ. അതാണ് ശർക്കര, കൽക്കണ്ടം. പിന്നെ തേന്, നിവേദ്യം, ഇങ്ങനെ എന്ത് വേണമെങ്കിലും ഭക്തിയോടുകൂടി എനിക്ക് തന്നാൽ ഞാൻ സ്വീകരിക്കും. ഭക്തി ഇല്ലാണ്ട് എനിക്ക് എന്ത് തന്നിട്ടും കാര്യമില്ല. പാദ്യം, അർഘ്യം, ആചമീയം മുതലായിട്ടതൊക്കെ തരിക. പഞ്ചഭൂതത്തിൻ്റെ പ്രതീകമായിട്ട് ഈ ഈശ്വരനെ മനസ്സിൽ കാണുക. വിടർന്ന താമരപ്പൂവായിട്ട് സൂര്യൻ, ചന്ദ്രൻ, അഗ്നി മുതലായ മണ്ഡലങ്ങളെ ധ്യാനിച്ച് അതിലെൻ്റെ രൂപത്തെ ധ്യാനിക്കണം. അതുപോലെ തന്നെ ഭൂമി, വെള്ളം, വായു, ആകാശം, അഗ്നി എന്നീ പഞ്ചഭൂതങ്ങളുടെ പ്രതീകമായിട്ടാണ് പഞ്ചോപചാര പൂജ. ഷോഡശ അങ്ങനെയുണ്ട് പൂജ, പലതരത്തിലുണ്ട്. അതിൽ വെള്ളത്തിൻ്റെ സ്ഥാനത്ത് വെള്ളമായിട്ടും ചന്ദനത്തിന് ഭൂമിയുടെ സ്ഥാനത്ത് ചന്ദനം, ഗന്ധം. ഭൂമിയെ ഓർക്കാനാണ് ഗന്ധമായിട്ട് പൂജിക്കണത്, ചന്ദനം കൊണ്ട് പൂജിക്കണത്. അഗ്നിയുടെ സ്ഥാനത്തായിട്ടാണ് ദീപം, രം അഗ്നി ആത്മനാ ദീപം കൽപ്പയാമി. വായുവിൻ്റെ സ്ഥാനത്ത് ധൂപം, വായു ആത്മന ധൂപം കൽപ്പയാമി. അങ്ങനെ എല്ലാം അഗ്നി ആത്മ ഗന്ധാത്മന പൃഥ്വിയും കൽപ്പയാമി, ഭൂമി. അങ്ങനെ ഓരോന്നിൻ്റെ ബീജം അക്ഷരം ചേർത്ത് പഞ്ചഭൂത പ്രതീകമായിട്ട് എന്നെ ഭജിക്കണു. അഭ്യംഗോന്മാദനാർദർശദന്തദാവ അഭിഷേചനം അന്നാഗീത നിത്യാദി പർവാണി സുരിതാന്വഹം. നമ്മളെന്തൊക്കെ ചെയ്യുന്നുണ്ടോ അതൊക്കെ അവിടെയും ചെയ്യണം. അഭ്യംഗമായിട്ട് കുളിക്കുക, ഉപരിവസ്ത്രം ഉപരിവസ്ത്രം മുതലായിട്ട് ഉടുപ്പിക്കുക. നല്ലൊരു അതിഥിക്ക് വേണ്ടത് കൊടുക്കുന്നത് പോലെ എന്ത് വേണമെങ്കിലും നിവേദ്യം കൊണ്ട് ഭക്തിയോട് കൂടിയിട്ട് എന്നെ പൂജിച്ച് യഥാസ്ഥാനത്തേക്ക് ഉദ്വസിക്കുക. പൂജ കഴിഞ്ഞാൽ എന്താണ് പ്രാർത്ഥിക്കേണ്ടത്? ഇവിടെ പറയുകയാണ്, ഘോര സംസാരത്തിൽ നിന്ന് രക്ഷിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കണം. സാരമായിട്ടുള്ള വിഷയവസ്തുക്കളല്ല ചോദിക്കേണ്ടത്. എൻ്റെ എന്തെങ്കിലും പാരായണമോ വിഷ്ണു സഹസ്രനാമോ ശ്രീമദ് ഭാഗവതോ അതിൻ്റെ കൂടെയുള്ള വാ പാരായണം പൂജയോട് കൂടിയിട്ട് വളരെ നല്ലതാണ്. എന്നിട്ടൊക്കെ ഘോര സംസാരസാഗരത്തിൽ നിന്ന് തന്നെ രക്ഷിക്കണം എന്ന് ഭഗവാനോട് പ്രാർത്ഥിക്കുക. അല്ലാണ്ട് നിസ്സാരമായിട്ടുള്ള വിഷയവസ്തുക്കളല്ല പ്രാർത്ഥിക്കേണ്ടത്.
മൂലമന്ത്രം ജപേ ബ്രഹ്മസ്മരൻ നാരായണാത്മകം. ഓം നമോ നാരായണായ എന്നുള്ളതാണ് വിഷ്ണുവിനെ പറ്റിയിട്ടുള്ള മൂലമന്ത്രം. ശിരോമത് പാദയോ കൃത്വ ബാഹുഭ്യാഞ്ച പരസ്പരം, രണ്ട് കൈകളും ചേർത്ത് നമസ്കരിച്ച് പ്രപന്നം പാഹിമാമീശ ഭീതം മൃത്യുർഗ്രഹാർണവാൽ, മരണത്തിൽ നിന്നിനി ജനനമരണമില്ലാത്ത അവസ്ഥയിലേക്ക് എന്നെ എത്തിക്കണേ. ഒരു വിഷയകാര്യമല്ല പ്രാർത്ഥിക്കേണ്ടത്. ഇനി ശരീരം കൊണ്ടുള്ള കളി എനിക്ക് വഴിയാ വേണ്ട, രക്ഷിക്കണേ എന്നുള്ള പ്രാർത്ഥന ജാതകം ചെയ്താൽ എന്തുദ്ദേശിച്ചിട്ടാണ് പൂജ ചെയ്തേച്ചാൽ ആ ഫലമൊക്കെ കിട്ടും. ഈ പൂജാവിധി വായിച്ചാൽ തന്നെ പൂജിച്ച ഫലം കിട്ടുന്ന പറയണം. പൂജായോഗം വായിച്ചാൽ തന്നെ പൂജിച്ച ഫലം കിട്ടും. അപ്പോൾ കർമ്മയോഗത്തിന് മനസ്സിൻ്റെ സങ്കല്പമാണ്. മനസ്സുകൊണ്ടാണ് നമ്മളില്ലാത്തൊക്കെ ഉണ്ടാക്കണതും ഉള്ളതില്ലാണ്ടേക്കണതൊക്കെ. മനസ്സിന് അത്രയും ശക്തിയുണ്ട്. പൂജ സങ്കല്പമാണെങ്കിലും അതിന് യാഥാർത്ഥ്യത്തിൻ്റെ ശക്തി ഫലം തീർച്ചയായിട്ടും ഉണ്ട് എന്ന് പറഞ്ഞ പൂജാവിധിയെ പറഞ്ഞു കൊടുത്തതിന് ശേഷം വേറെ ചില തത്വങ്ങളിലേക്കാണ് കടക്കുകയാണ്. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതി സ്വഭാവാൻ കരോതി യദ്യർത്ഥകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാൽ പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം. ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം.